തരൂരിലെ പ്രചരണ ബോർഡുകൾ നശിപ്പിച്ചതുകൊണ്ട് ജനമനസ്സുകളിൽ നിന്നും ബി ജെ പിയെ മാറ്റി നിർത്താൻ കഴിയില്ലെന്ന് B J P Tarur panchayat committee president Prakashan Palachottil. ബോധപൂർവം സംഘർഷമുണ്ടാക്കാൻ ചില സാമൂഹ്യ വിരുദ്ധർ ശ്രമിക്കുന്നുവെന്നും പ്രകാശൻ.
ഇന്നലെ രാത്രിയിൽ നമ്മുടെ പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ടിട്ട് തരൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെയും അതേപോലെ രണ്ടാം വാർഡിലെയും സ്ഥാനാർത്ഥിയുടെയും ബ്ലോക്ക് ഡിവിഷന്റെ ഒന്നാം ഡിവിഷന്റെ സ്ഥാനാർത്ഥിയുടെയും ഫ്ലെക്സ് ബോർഡ് തോട്ടുംപള്ളി സ്ഥാപിക്കുകയുണ്ടായി. അത് ഇന്നലെ രാത്രി തന്നെ സാമൂഹിക വിരുദ്ധർ അത് തച്ചു തകർക്കുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സമാധാനപരമായിട്ട് പോകുന്ന ഇലക്ഷൻ പ്രചരണം അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചില ക്രിമിനൽ സംഘം ഈ പ്രദേശത്ത് അക്രമങ്ങളുണ്ടാവാൻ വേണ്ടി അഴിഞ്ഞാടുന്നുണ്ട്. അത് ഭാരതീയ ജനതാ പാർട്ടി നിയമപരമായിട്ടും അതിനെ രാഷ്ട്രീയപരമായിട്ടും നേരിടും. കഴിഞ്ഞ കുറച്ച് കാലമായി പഴമ്പാലക്കോട്ടിലും പ്രദേശത്തുണ്ടായ സംഘർഷത്തിന്റെ ബാക്കി പത്രമാണ് എന്ന തരത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായമില്ല. കാരണം ഇവിടെ ചില ദേശവിരുദ്ധ ശക്തികൾ ശക്തി പ്രാപിക്കുന്നതിന്റെ ചില സൂചനകളാണ് ഇതിൽ കൂടി വ്യക്തമാവുന്നത്. അത്തരം ആളുകളെ നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും നേരിടാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തീരുമാനം. നിയമപരമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകും. തെരഞ്ഞെടുപ്പ് സമാധാനപരമായിട്ട് നടക്കണം. അതിനുവേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെയും പ്രവർത്തകരുടെയും ഭാഗത്തുനിന്ന് പൂർണ്ണമായിട്ട് സഹകരിക്കും. പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്, രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം തുടർ നടപടികൾക്ക് ശേഷം ബാക്കിയെല്ലാം വ്യക്തമാക്കുന്നതായിരിക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തരൂർ പഞ്ചായത്തിലേക്കും ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കായി എൻ ഡി എ മുന്നണി പഴമ്പാലക്കോട് തോട്ടിൻപള്ളിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് സ്ഥാപിച്ച പ്രചാരണ ബോർഡുകളാണ് നശിപ്പിക്കപ്പെട്ടത്. B J P C P M സംഘർഷ സാധ്യതാ പ്രദേശമായ പഴമ്പാലക്കോടിൽ ചില സാമൂഹ്യ വിരുദ്ധ ശക്തികൾ ബോധപൂർവം സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് B J P Tarur panchayat committee president Prakashan Palachottil പറഞ്ഞു. പ്രചാരണ ബോർഡുകൾ നശിപ്പിച്ച സംഭവത്തിൽ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും സാമൂഹ്യ വിരുദ്ധ ശക്തികളെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനമെന്നും പ്രകാശൻ വ്യക്തമാക്കി. ഏതൊക്കെ രീതിയിൽ തകർക്കാൻ ശ്രമിച്ചാലും പൊതുജനം ബി ജെ പിക്കൊപ്പമാണെന്നും പ്രകാശൻ കൂട്ടിച്ചേർത്തു.
ഇന്ന് തരൂർ പഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വലിയൊരു ശക്തിയായി മാറിയിരിക്കുകയാണ്. പതിനെട്ട് വാർഡിനകത്തും സ്ഥാനാർത്ഥികൾ, രണ്ട് ബ്ലോക്ക് ഡിവിഷനിലും സ്ഥാനാർത്ഥികൾ, അനവധി വാർഡുകളിൽ ഇന്ന് പ്രചരണ ട്രെൻഡിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ പരാജയ ഭീതി ചില രാഷ്ട്രീയ പാർട്ടികളെയും ചില മത സംഘടനകളെയും ചില പ്രഷറിലെത്തിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരം അനിഷ്ട സംഭവങ്ങൾ ഇറങ്ങി വരുന്നത്.
ഏഹ്, ഇതെല്ലാം മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രതികരിക്കാനും ശേഷിയുള്ള ജനതയാണ് ഈ തരൂരിലെ എന്നുള്ളത് കൂടി ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.